Malappuram Areekode സായുധ ക്യാമ്പിൽ കമാൻഡോ വിനീത് ജീവനൊടുക്കിയതിൽ ഗുരുതര ആരോപണം. മരിക്കുന്നതിന് തൊട്ടുമുൻപ് ബന്ധുവിന് വിനീത് അയച്ച സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. മേലുദ്യോഗസ്ഥന്റെ പീഡനത്തെപ്പറ്റിയുള്ള സൂചനകൾ സന്ദേശത്തിലുണ്ട്. ക്യാമ്പിലെ ജോലി സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. വയനാട് കൽപ്പറ്റ സ്വദേശിയായ വിനീതിന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിനാണ് വിനീത് അയച്ച സന്ദേശം വിരൽ ചൂണ്ടുന്നതെന്ന് T Siddique M L A പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ പരാജയമെന്ന് രമേശ് ചെന്നിത്തലയും കുറ്റപ്പെടുത്തി. പ്രതികരണങ്ങളിലേക്ക്.
വിനീത് വെറുതെ തോക്കെടുത്ത് വെടിവെച്ച് കൊന്നതല്ല. വിനീതിനെ സ്വയം ആത്മഹത്യ ചെയ്യാൻ പോലീസ് മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൊടും പീഡനമാണ് ഈ മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്നുള്ളത്. ഗർഭിണിയായ ഒരു ഭാര്യയ്ക്ക് ആശുപത്രിയിൽ പോകാൻ ഭർത്താവായ പോലീസുകാരന് ലീവ് കൊടുക്കാൻ ചോദിച്ച് അത് കൊടുക്കുന്നില്ല എങ്കിൽ എന്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സമീപനം? എന്താ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ അവന്റെ മെസ്സേജിൽ, വാട്സപ്പ് മെസ്സേജിൽ ശ്രീ വിനീത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ മാനവികതയുടെ ഒരു അംശമില്ലാതെ കറുത്ത ഇരുണ്ട കാലഘട്ടത്തിലെ സമീപനമാണ് ഇപ്പോഴും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത്. വിനോദിന്റെ മരണം ഗൗരവമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാകണം. ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ അന്വേഷണം നടത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാരെ ഇനി ഈ പദവികളിൽ ഇരിക്കാൻ അനുവദിക്കരുത്. അതിനുള്ളതായിരിക്കുന്ന സമീപനം ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി സ്വീകരിക്കണം.
അരീക്കോട് എസ് ഒ ജി ക്യാമ്പിൽ north zone I G Sethuraman എത്തി. S O G S P ഫറാഷിന്റെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തുന്നു. മുബഷിർ പി അക്ബറും റിനു ശ്രീധറും ദീപക് മോഹനും നൽകും കൂടുതൽ വിവരങ്ങൾ. നമുക്കാദ്യം മുബഷിർ പി അക്ബറിലേക്ക് വരാം. മുബഷിർ, സംഭവത്തിൽ സമ്മർദ്ദമാണ് ജീവനെടുത്തത് എന്നത് വ്യക്തമാകുന്നു. ആ സമ്മർദ്ദം ഉണ്ടാക്കിയ കേന്ദ്രം ഏതാണ്, വ്യക്തി ഏതാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണോ അദ്ദേഹം അവസാനം അയച്ച സന്ദേശം?
തീർച്ചയായും അത്തരമൊരു സന്ദേശമാണ് ഇപ്പോൾ T Siddique M L A പുറത്തുവിട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മദർ ഹോസ്പിറ്റലാണ്, അരീക്കോട്ടെ ആശുപത്രിയിലാണ് വിനീതിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ആ സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തോളം തന്നെ മൃതദേഹം ഇവിടെ നിന്നും പോസ്റ്റ്മോർട്ടത്തിനായി ആ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് മേലുദ്യോഗസ്ഥർക്കെതിരെ, എസ് ഒ ജി ക്യാമ്പിലെ പലതരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നേരത്തെ T Siddique M L A ഇവിടെ സന്ദർശനം നടത്തിയതിനു ശേഷം അദ്ദേഹം പുറത്തുവിട്ട ഒരു സ്ക്രീൻഷോട്ട് ഉണ്ട്. അതായത് വിനീത് മരിക്കുന്നതിന് മുൻപ് സുഹൃത്തിന് അയച്ചൊരു സന്ദേശം, ആ ഒരു സന്ദേശത്തിന്റെ ടെക്സ്റ്റ് ഉൾപ്പെടെയാണ് T Siddique M L A പുറത്തുവിട്ടിരിക്കുന്നത്. അതേ അതിൽ വിനീത് പറഞ്ഞു വെക്കുന്നത് ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളാണ്. അവിടെ നില നിലവിലുള്ള പല സംവിധാനങ്ങൾക്കെതിരായുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഹുലിനാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിനെ ഉൾപ്പെടെ ഇത് കാണിക്കണമെന്ന് പറഞ്ഞ കൊണ്ടയച്ച മെസ്സേജിൽ അദ്ദേഹം പരിശീലന ഓട്ടത്തിന്റെ സമയം കൂട്ടാൻ പറയണമെന്നൊരു വിമർശന രൂപത്തിലുള്ള ഒരു കാര്യം പറയുന്നുണ്ട് എന്നുള്ളതാണ്. തന്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നു എന്നും സുഹൃത്തിനയച്ച സന്ദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് Sujaya, ഈ എസ് ഒ ജി ക്യാമ്പിൽ എല്ലാ വർഷവും ഒരു റിഫ്രഷർ കോഴ്സ് നടത്താറുണ്ട്. സാധാരണഗതിയിൽ അവിടെ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാരും എല്ലാ ഉദ്യോഗസ്ഥരും ആ ഒരു റിഫ്രഷർ കോഴ്സിൽ പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ ആ റിഫ്രഷർ കോഴ്സിന്റെ പതിനേഴ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന റിഫ്രഷർ കോഴ്സിൽ അവസാന ഘട്ടത്തിലാണ് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരപരിധി ഇരുപത്തി മിനിറ്റ് ഇരുപത്തിയഞ്ച് മിനിറ്റുകളും കൊണ്ട് പൂർത്തിയാക്കണമെന്നൊരു നിബന്ധനയുള്ളത്. ഈ ഒരു ഓട്ടത്തിൽ വിനീത് ഈ ഒരു ഓട്ടം പൂർത്തിയാക്കിയത് ഇരുപത്തഞ്ച് മിനിറ്റ് മറികടന്നുകൊണ്ട് മുപ്പത് സെക്കൻഡോളം വർദ്ധിച്ചു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആ ഒരു ആ കോഴ്സിൽ നിന്നും പരാജയപ്പെടുത്തുന്നു. വീണ്ടും ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഇരുപത് ദിവസത്തോളം അത് പരിശീലനം നേടണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥർ നൽകിയിരുന്ന നിർദ്ദേശം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയുടെ പ്രസവവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അദ്ദേഹം നേരത്തെ നൽകിയിരുന്ന അവധിയിൽ അദ്ദേഹത്തിന് പ്രവേശിക്കാതെ പ്രവേശിക്കാൻ കഴിയാതെ പോകുന്നു. അദ്ദേഹത്തിന് അത് വിഷമമുണ്ടാക്കുന്നു. വീണ്ടും അവധിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ തരം താഴ്ത്തിക്കൊണ്ട് ഓർഡർ മേലുദ്യോഗസ്ഥർ ഇറക്കി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. സ്വാഭാവികമായിട്ടും എസ് ഒ ജി ക്യാമ്പിനെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. നേരത്തെ അവിടെ പ്രവർത്തിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥ ഇത്തരത്തിലുള്ള ജോലി സമ്മർദ്ദം മൂലം മാനസിക പീഡനം നേരിട്ടതിനെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മറ്റൊരു കമാൻഡോ ഈ വിധത്തിലുള്ള തൊഴിൽ ചൂഷണങ്ങൾ, പീഡനങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ആ തൊഴിൽ തന്നെ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വസ്തുതയാണ് അവിടെ സമ്മർദ്ദം മൂലം ഇത്തരത്തിലുള്ള ജീവനക്കാർ വലിയ പ്രശ്നം നേരിടുന്നുണ്ട് എന്നുള്ളത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഒരു വിക്റ്റിമായി വിനീത് മാറി എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെയുള്ള ആരോപണം. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ T Siddique M L A പുറത്തുവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് ഇതിൽ ആവശ്യപ്പെടുന്ന ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ എസ് ഒ ജി ക്യാമ്പിനുള്ളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവർക്കുള്ളിലൊരു സമിതി അന്വേഷിച്ച് അത് അവിടെ തന്നെ തീരുന്നൊരു സാഹചര്യമുണ്ട് എന്നുള്ളത്. അതിനപ്പുറത്ത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ എസ് ഒ ജിയിലേക്ക് പ്രതിഷേധം കോൺഗ്രസ് സംഘടിപ്പിക്കുമെന്നും ടി സിദ്ദിഖ് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ എസ് ഒ ജി ക്യാമ്പിലേക്ക് ഉത്തര മേഖല I G എത്തിച്ചേർന്നിട്ടുണ്ട്. North zone I G Sethuraman എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം അവിടെ പരിശോധന നടത്തുന്നുണ്ട്. എസ് ഒ ജിയുടെ നോഡൽ ഓഫീസർ കൂടിയാണ് അദ്ദേഹം. എസ് ഒ ജിയുടെ അരീക്കോട് ക്യാമ്പ് എസ് പി കൂടിയായിട്ടുള്ള ഫറാഷിന്റെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. T Siddique M L A പോലെയുള്ള ആളുകൾ ആരോപണം ഉന്നയിച്ചതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനമായി അവിടെ നിലനിൽക്കുന്നത് മരിച്ചതിനു ശേഷം വിനീതിനെ കൊണ്ടുപോയത് ശുചിമുറിയുടെ വാതിൽ കിടത്തിയതാണെന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഗുരുതരമായ വെളിപ്പെടുത്തലുകളിലേക്ക്, ആരോപണങ്ങളിലേക്ക് ഒരു സംഭവം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശേഷം അത്തരത്തിൽ ആരോപണം നേരിടുന്ന ഒരു സായുധ സംഘ കേന്ദ്രമായി എസ് ഒ ജി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വിനീതിന്റെ മരണം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും മദർ ആശുപത്രിയിലെ ഇൻക്വസ്റ്റ് നടപടികൾ അല്പസമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം എസ് ഒ ജിക്കുള്ളിൽ വെച്ചൊരു പൊതുദർശനമുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ, വരാൻ പോകുന്ന മണിക്കൂറുകളിൽ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വരുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് അവധി ലഭിക്കാത്തതിനെ തുടർന്നാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത് കീഴടങ്ങിയതെങ്കിൽ അതിൽ അന്വേഷണത്തിൽ ഈ മേലുദ്യോഗസ്ഥരൊക്കെ തന്നെ കുറ്റക്കാരാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയായിരിക്കും അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ നടക്കുന്ന അന്വേഷണം എങ്ങനെയാണ് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
Malappuram.
മുബഷീർ, കൽപ്പറ്റ സ്വദേശി വിനീതിന്റെ മരണം, അത് ജോലി സമ്മർദ്ദം മരണത്തിലേക്ക് നയിച്ചു എന്നത് ഗുരുതരമായ ഒരു വിഷയമായി മാറുകയാണ്. ഒരു കമാൻഡോയുടെ മരണം.